നേരം പുലരുന്നതിനിടെ എൺപത് തവണ, ഒൻപത് മിനിറ്റിൽ അഞ്ച് ഭൂചലനങ്ങൾ. തുടർച്ചയായുണ്ടായ ഭൂചലനങ്ങളിൽ വിറങ്ങലിച്ച് തായ്വാൻ. മണിക്കൂറുകൾക്കുള്ളിൽ എൺപതിൽ അധികം തവണയാണ് ഭൂചലനമുണ്ടായത്. ആറ് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയതായിരുന്നു ഏറ്റവും ശക്തിയേറിയ ഭൂചലനം. തായ്വാൻ നഗരമായ തായ്പേയിൽ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകളുണ്ടായി. തിങ്കളാഴ്ച വൈകിട്ട് മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ വരെയുള്ള സമയത്താണ് എൺപതിലധികം ഭൂചലനങ്ങളുണ്ടായത്. തിങ്കളാഴ്ച വൈകിട്ട് ഒൻപത് മിനിറ്റിടെ മാത്രം അഞ്ച് തവണയാണ് ഭൂചലനമുണ്ടായത്. സംഭവത്തിൽ ആളപായങ്ങൾ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ മാസം ആദ്യം തായ്വാനിലുണ്ടായ ഭൂചലനത്തിൽ പതിനാല് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഏഴ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അന്നുണ്ടായത്. ഇതിനുശേഷവും നൂറിലേറെ തവണ തായ്വാനിൽ ഭൂചലനങ്ങളുണ്ടായിരുന്നു. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക B N news Kerala.